ശ്യാമേ, ആ
എന്താ ദേവേട്ട ഇതില്?
ജൗളിക്കിടയിലെ പാക്കറ്റിൽ എന്തായാലും ആമയോ മുതലൊന്നും ആവില്ല. നീ തുറന്നു നോക്ക്.
ആ, സാരി സാരി വാങ്ങുന്ന കാലത്തെ പോകുമ്പോ പറഞ്ഞില്ലല്ലോ.
വാങ്ങണമെന്ന് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ആ ഫിസിക്സിലെ റഷീദ് വിളിച്ചപ്പോ ചുമ്മാ കൂടെ പോയതാ, അയാളുടെ പെങ്ങൾക്കൊരു ചുരിദാർ എടുക്കാൻ. അപ്പോഴാ ഇത് കണ്ടത്. അപ്പൊ എനിക്കിതിനെ ഓർമ്മ വന്നു.
എന്റെ നല്ല ദേവേട്ടൻ, ഇതുപോലെ സ്വന്തം ഭാര്യയുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന വേറൊരു ഭർത്താവും ഈ ഭൂമിയിലേ ഉണ്ടാവില്ല.
ആ, നിനക്കാ ഓർമ്മ വേണോ എപ്പോഴും? അല്ല, അമ്മായിയെ കണ്ടില്ലല്ലോ, പ്രത്യക്ഷപ്പെടേണ്ട സമയം കഴിഞ്ഞല്ലോ.
അയൽപ്പക്കങ്ങൾ രണ്ടൂന്നെണ്ണം ഉണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും ഇരിപ്പുണ്ടാവും.
അവിടെയൊക്കെ പോയി എന്തൊക്കെ പറയുന്നുണ്ടോ എന്തോ. ഇനി ഈ പരദൂഷണത്തിലേക്ക് അനന്തരഫലം എന്താണെന്ന് എനിക്കറിയില്ല. ആളെ നീയൊന്നും നിയന്ത്രിക്കാൻ ശ്രമിക്കണേ ശമേ.
ഞാനോ അമ്മായിയോ? എങ്കി പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റാത്തതായി ഈ ഭൂമിയിൽ ഒന്നും തന്നെ ഉണ്ടാവില്ല. അമ്മായിയെ നിയന്ത്രിക്കാനേ ദേവേട്ടൻ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യാ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നെ.
ഞാൻ വിചാരിച്ച നടക്കായിയൊന്നുമില്ല, വേണ്ടെന്ന് വെച്ചിട്ടാ. പാവം, നമ്മളല്ലേ ഉള്ളൂ അവസാന കാലമായപ്പോ അമ്മായിക്ക്. പക്ഷെ ആ ഓർമ്മയില്ല എന്നുള്ളത് വേറെ കാര്യം. നാക്ക അമ്മായിയുടെ ശത്രു. ഇത്രയും വയസ്സായിട്ടും അതിനെ കടിഞ്ഞാടിടാൻ അമ്മായിക്കറിയില്ല. പിന്നെന്ത് ചെയ്യും? ആര് വന്നല്ലോ. ആഹാ,
ആഹാ, പ്രസാദേട്ടനോ?
ഇന്നെന്താ ഓഫീസിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വാ, കേറ്.
ഇതെന്താ പാക്കറ്റില്?
ദേവേട്ടനൊരു സാരി വാങ്ങി തന്നതാ.
അവനെ ഒന്ന് കാണിക്ക് ശ്യാമേ, അഭിപ്രായം പറയട്ടെ.
സാരിയെപ്പറ്റി അഭിപ്രായം പറയാമെന്ന് എനിക്കറിയില്ല. സെലക്ട് ചെയ്യാനും.
അത് മുമ്പത്തെ കാര്യം. ഇനി അങ്ങനെ ആയ പോരെ മോനെ. നല്ലത് കണ്ടെത്തണം, വാങ്ങണം, പ്രിയതമയ്ക്ക് കൊടുക്കണം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ആഭരണത്തിലും വസ്ത്രത്തിലും വീഴാത്ത പെണ്ണുങ്ങളില്ലടോ.
ആ, അതെന്നെ പോലുള്ള സാധാരണ പെണ്ണുങ്ങൾ. പക്ഷെ പ്രസാദേട്ടന്റെ ഭാര്യ അങ്ങനെ ആവണമെന്നില്ല.
അതെന്താ, അവളും പെണ്ണല്ലേ?
അതെ, പക്ഷെ വെറും ഒരു പെണ്ണല്ലല്ലോ.
എല്ലാവരും കൂടി പറഞ്ഞു പറഞ്ഞ് സുമിത്ര ഏതോ അത്ഭുത ജീവിയാക്കി മാറ്റിയിരിക്കുക. എനിക്ക് പക്ഷേ അവൾ എൻ്റെ ഭാര്യ മാത്രമാ, ഒരു സാധാരണ ഭാര്യ.
നിങ്ങളിരിക്കെ, ഞാൻ ചായ എടുക്കാം.
ആ പറയ്, നിന്റെ പ്രോബ്ലംസ് പറയ്.
എന്താ നീ എന്നെ കളിയാക്ക?
അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, അതല്ലേ വരവിന്റെ ഉദ്ദേശം.
പ്രോബ്ലമായിട്ടൊന്നുമില്ല. താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ബോറടി തോന്നില്ലേ? അത് തന്നെ.
അതെന്താ താല്പര്യമില്ലാത്തൊരു കാര്യം?
ഈ വിരുന്ന് പോക്കുന്നൊരു ഏർപ്പാടുണ്ടല്ലോ, അതന്നെ.
അതൊരു പതിവല്ലേ. കല്യാണം കഴിഞ്ഞ് ചെറുക്കനും പെണ്ണും ബന്ധുവീടുകൾ തോറും കയറി ഇറങ്ങണം. കാലാകാലങ്ങളായി തുടർന്നു പോരുന്നൊരു സിസ്റ്റം അത് പണ്ടുള്ളവർ തുടങ്ങി വെച്ചത്.
പണ്ടുള്ളവർക്ക് യാതൊരു പണിയില്ലായിരുന്നുകൊണ്ട് അങ്ങനെ കറങ്ങി നടക്കാൻ സമയമുണ്ടായിരുന്നു. അതുപോലെയാണ് നമ്മൾ.
എന്റെ പ്രസാദേ, ഇതൊക്കെ ഒരു രസമല്ലേ? അങ്ങനെ അങ്ങ് കണ്ടാ പോരെ. ഞാനും ശ്യാമയും കൂടെ എത്ര സ്ഥലങ്ങളിൽ വിരുന്നു പോയെന്നറിയാവോ? ലീവ് എടുത്ത് ഏതാണ്ട് ഒരു മാസത്തോളം യാത്ര തന്നെയായിരുന്നു. ഒരിടത്ത് പോയിട്ട് വേറൊരിടത്ത് ചെന്നില്ലെങ്കിൽ പരാതിയായി, പരിഭവമായി. അതൊഴിവാക്കാൻ പോക്കറ്റിൽ ബന്ധുക്കളുടെ ഒരു ലിസ്റ്റ് തന്നെ ഞാൻ സ്ഥിരമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ആട്ടെ, നീ ഇപ്പം മൊത്തം എത്ര വീടുകൾ കവർ ചെയ്തു?
തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നലെ ഇക്കാര്യത്തിൻ്റെ പേരിൽ ഒരാളോട് ഇത്തിരി റഫായി സംസാരിക്കേണ്ടി വന്നു.
ആരോട്?
സുമിത്രയുടെ ഒരു അമ്മാവനോട്, ഒരു തുണിപ്പീടക്കാരല്ലേ അങ്ങേരോട്.
അതെന്തിന്?
ഞാൻ ആകെ തിരക്കിലായിരുന്നു. അപ്പോഴാ പുള്ളിക്കാരന് ഫോൺ വരുന്നത്, എപ്പോഴാ അങ്ങോട്ട് ചെല്ലുന്നതെന്ന്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. പിന്നീടാ ഓർത്തത് പുള്ളിക്കാരനത് ഫീൽ ചെയ്ത് കാണുമെന്ന്.
പിന്നെ അങ്ങോട്ട് വിളിച്ച് സോറി പറഞ്ഞു.
ഏയ് അതൊന്നുമില്ല,
ശ്ശേ, മോശമായി പോയല്ലോ പ്രസാദേ. ഒരു സോറി പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു.
അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. തൽക്കാലം വരാൻ ബുദ്ധിമുട്ടാണെന്ന് മറ്റോ പറഞ്ഞു. ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, എപ്പോഴെങ്കിലും പോയാൽ മതിയല്ലോ.
അതെ, രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് പോയാലും മതി. പ്രസാദേ, എത്ര ജോലി തിരക്കിനിടയിലും ഇങ്ങനെ ചില ചടങ്ങുകൾക്ക് നാം സമയം കണ്ടെത്തിയേ തീരൂ. വലിയ ഇഷ്ടത്തോടെ അല്ലെങ്കിലും ജീവിതത്തിൽ ഇത്തരം ചില കോംപ്രമൈസൊക്കെ വേണ്ടി വരും.
ഇങ്ങോട്ട് കേറുന്നില്ലേ? ദേ ചായ.
ആ, ഇങ്ങനെ മതി. ഇതാ കുടിക്കും.
എന്നാ പ്രസാദേട്ടൻ സുമിത്രയും കുട്ടി വിരുന്നിന് ഇങ്ങോട്ട്.
ഉടനെ ഉണ്ടാവും. അദ്ദേഹം ഒരു വിരുന്നുപോക്കിന്റെ മൂഡിലായിപ്പോ.
ദേവേട്ടനാണോ ഉത്തരം പറയുന്നേ? പ്രസാദേട്ടൻ പറയട്ടെ.
ഓ ശരി,
കൊണ്ടുവരാം.
പുതുമഴയ്ക്ക് ശേഷം സുമിത്ര കഥ വല്ലതും എഴുതിയോ?
ചോദിച്ചില്ല.
സാവകാശം ചോദിച്ചാ മതി, തിരക്കില്ല കേട്ടോ.
ക്ലാസ് കഴിഞ്ഞോടാ?
മഹാബോറ് പരിപാടിയെ പോയി. ഇങ്ങനത്തെ ഒരാളായിരുന്നു അങ്ങേര്.
ആരെ പറ്റിയാടാ?
നമ്മുടെ പുതിയ ബന്ധുവിന്റെ കാര്യം, എൻ്റെ അളിയൻ എഞ്ചിനീയർ സാർ.
കൃഷ്ണമാമനെ ഇൻസൾട്ട് ചെയ്തല്ലേ? എന്ത് ചെയ്യാം, സഹിക്കാനല്ലേ പറ്റൂ.
പ്രസാദേട്ടൻ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ ചേച്ചിക്ക്?
ബോധമുള്ള ഒരാൾക്കും അങ്ങനെ തോന്നില്ല. എനിക്ക് ബോധമുണ്ട്.
മാമൻ എന്തുമാത്രം ഫീൽ ചെയ്തെന്നറിയോ? ഈ കല്യാണം നടത്താൻ മാമന്റെ സൈഡിൽ നിന്നുണ്ടായ സഹായങ്ങൾ അറിയാലോ.
അത് പ്രസാദേട്ടൻ അറിയില്ലല്ലോ. അദ്ദേഹം നോക്കുമ്പോ കൃഷ്ണമാമൻ മറ്റേതൊരു ബന്ധുവിനെ പോലൊരു ബന്ധു.
അങ്ങനെ ഒരു വെറും ബന്ധുവല്ലെന്ന് അറിയിച്ചു കൊടുക്കേണ്ട കടമ നമുക്കില്ല ചേച്ചി. ഇല്ലെങ്കിൽ ഇതേ പെരുമാറ്റം ഇനി ആവർത്തിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? ജോലി തിരക്ക് എല്ലാവർക്കും ഉണ്ടാവും. ഹയാം ബിസി എന്ന് പറയുന്ന ഒരു സ്റ്റൈലുമാണ് എന്ന് വെച്ച് ആരോടാ പറയുന്നൊന്നും കൂടി ഓർക്കണ്ടേ?
കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നവരെ എനിക്കിഷ്ടമാ. ഞാനും അങ്ങനെയാ. പക്ഷെ ഇതിത്തിരി കടന്നുപോയി. കോളേജിൽ വെച്ച് കണ്ട ആ ദിവസം തന്നെ എനിക്ക് ആളിന്റെ നേച്ചർ മനസ്സിലായതാ. അന്ന് ഞാൻ വന്ന് പരാതി പറഞ്ഞപ്പോ എല്ലാവരും കൂടെ എന്നെ കുറ്റം പറഞ്ഞു, നീ അടക്കം. മനുഷ്യർ reserved ആവാം, പക്ഷെ അതിനൊരു പരിധി വേണം.
സുമിത്ര ചേച്ചി കുറെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ചേച്ചിക്കറിയാമോ, ആ വീട്ടിൽ ന്യൂസ് പേപ്പർ അല്ലാതെ വായിക്കാൻ വേറൊരു സംഗതിയില്ല. ഒരു വീക്കിലിയോ പുസ്തകമോ ഒന്നും.
അതൊരു സീരിയസ് കാര്യമൊന്നുമല്ല. ബുക്സ് വായിക്കാത്തവരും ഈ ലോകത്ത് ജീവിക്കുന്നില്ലേ? പക്ഷെ പെരുമാറ്റം, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കൺസിഡറേഷൻ, മതിപ്പ്, അതില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാവും.
അച്ഛൻ പ്രസാദേട്ടനോടൊന്ന് സൂചിപ്പിക്കെങ്കിലും ചെയ്യണം, വേണ്ടേ?
ഉം, അതുണ്ടാവോ? എനിക്ക് തോന്നില്ല. സുമിത്രേച്ചിക്ക് വേദനിക്കുമല്ലോ. പക്ഷെ എന്നോടാണ് ഇങ്ങനെ റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ ചേട്ടനാണ് എഞ്ചിനീയർ ആണെന്നൊന്നും ഞാൻ നോക്കില്ല, ചുട്ട മറുപടി കൊടുത്തന്നെ.
എങ്കിലൊന്ന് പോയി ചോദിക്കാമോ പ്രസാദേട്ടനോട് ഈ കാണിച്ചത് മര്യാദയാണോന്ന്?
ചോദിച്ചാ
സമ്മതിച്ചു തരും.
ശരി, നിന്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടൊന്നുമല്ല. നാളെ യമുന എഞ്ചിനീയർ പ്രസാദിനെ കാണുന്നു, സംസാരിക്കുന്നു.
ചേച്ചിയെയും ഇൻസൾട്ട് ചെയ്താലോ?
യമുന ആരാന്ന് അദ്ദേഹം അറിയും.
വേണ്ട കേട്ടോ, നമ്മൾ ചുമ്മാ പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ കളി തീക്കളിയാകരുത്. എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ സുമിത്രേച്ചിയായിരിക്കും.
ഒന്നും എഫക്ട് ചെയ്യില്ല. എന്തായാലും എനിക്ക് പ്രസാദേട്ടനെ കാണണം. ഞാൻ കാണും, നാളെ തന്നെ കാണും.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.